നമസ്കാരം, ഞാൻ സുധീഷ് ശാന്തിയാണ്. Bharathiya Jyothisham എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂരം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. പൂരം നാളുകാർക്ക് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാകും. പ്രവൃത്തിരംഗം ഒരേ ലക്ഷ്യത്തിലും ദശയിലും ഉള്ളതായിരിക്കില്ല ഇവർക്ക്. 22, 27, 30, 32, 44 എന്നീ വയസ്സുകളിൽ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ മാറ്റങ്ങളും സംഭവങ്ങളും പൂരം നക്ഷത്രക്കാർക്കുണ്ടാകും. പൂരം നക്ഷത്രക്കാർക്ക് 45 വയസ്സിനുമേൽ കുറേ മാറ്റങ്ങൾ കണ്ടേക്കാം. ആർഭാടമില്ലാത്ത ഒരു സ്വസ്ഥമായ ജീവിതമേ പൂരം നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. പണസംബന്ധമായ ഇടപാടുകളിൽ ഇവർ കണിശക്കാരാണെങ്കിലും മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ജീവിത രീതിയും ഇവരിൽ കാണാം. പൂരം നക്ഷത്രക്കാർക്ക് ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും. ഈ ശത്രുക്കൾ ഇവരുടെ വളർച്ചയെയും പുരോഗതിയെയും ശ്രേയസിനെയും പലപ്പോഴും തടസ്സപ്പെടുത്തും. ഏതെങ്കിലും അധികാരസ്ഥാനങ്ങൾ ഇവർക്ക് ലഭിക്കും. ലഭിക്കുന്ന അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിൽ വിജയിക്കുകയും ചെയ്യും. വ്യക്തിമാഹാത്മ്യവും സൗഹൃദ വലയവും ഇവരുടെ സ്വഭാവ വൈശിഷ്ട്യങ്ങളാണ്. പറയുന്നത് പോലെ പ്രവർത്തിക്കുക, കൃത്യനിഷ്ഠത പാലിക്കുക എന്നീ കാര്യങ്ങൾ ജീവിതവ്രതമായി പലരും അനുഷ്ഠിക്കും. സ്വഭാവശുദ്ധിയും ബുദ്ധിസാമർഥ്യവും ഉണ്ടെങ്കിലും അർഹിക്കുന്നത്ര അഭിവൃദ്ധിയോ ഉത്കർഷതയോ ഉണ്ടാവില്ല. എന്നാലും വളരെ അധപതനമൊന്നും കാണില്ല. പൂരം നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം ആനന്ദപ്രദമാണ്. നല്ല പുത്രകളത്രാദികൾ ഇവർക്ക് ലഭിക്കുകയും അതുമൂലം സൗഭാഗ്യം ഉണ്ടാവുകയും ചെയ്യും. ഇവരിൽ ചിലർക്ക് ആഗ്രഹിച്ച സ്ത്രീകളെ വിവാഹം ചെയ്യാൻ കഴിയാതിരിക്കുകയോ ഭാര്യ നിര്യാണം, വിയോഗം എന്നിവ സംഭവിക്കുകയോ ചെയ്യും. ബന്ധുജനങ്ങളെ ഉപേക്ഷിക്കുന്നവരല്ല പൂരം നക്ഷത്രക്കാർ.
എങ്കിലും തിക്താനുഭവങ്ങൾ കൊണ്ട് ബന്ധുക്കളിൽ നിന്നും അകന്നു ജീവിക്കാനാണ് ഇവർ പലരും ആഗ്രഹിക്കുന്നത്. ദന്തരോഗം, ശിരോരോഗം, ഉദരരോഗം എന്നിവയാണ് സാധാരണയായി പൂരം നക്ഷത്രക്കാർക്കുണ്ടാകുന്നത്. എന്നാൽ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു രോഗവും പലർക്കും ഉണ്ടാവുകയുമില്ല. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല സ്വഭാവഗുണമുള്ളവരും സൗഭാഗ്യവതികളും നല്ല ഭർത്താവും സന്താനങ്ങളുമുള്ളവരായി കാണുന്നു. നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠതയിലും ഇവർ പ്രശംസയർഹിക്കുന്നു. സംസാര ചാതുര്യവും ഉപകാരം ചെയ്യുന്നവരോട് നന്ദിയും ഉള്ളവരാണ് പൂരം നക്ഷത്രക്കാരിലധികവും. എന്നാൽ പലരും തനിക്ക് താൻ പോന്ന സ്വഭാവം പ്രകടിപ്പിക്കുന്നത് കൊണ്ട് പല ശത്രുക്കളെയും സൃഷ്ടിക്കുന്നു. ഇവരെപ്പറ്റി അപവാദങ്ങൾ പ്രചരിപ്പിക്കാൻ ശത്രുക്കളുണ്ടാകും. ദുശാഠ്യം ഇവരിലെ ദോഷ സ്വഭാവങ്ങളിലൊന്നാണ്. വായുക്ഷോഭം ഇവരുടെ രോഗങ്ങളിൽപ്പെടുന്നതാണ്. പൂരം നക്ഷത്രക്കാരുടെ ദേവത ആര്യമാവ് ദേവതയാണ്. ഇവരുടെ ഗണം മനുഷ്യഗണമാണ്. ഇവരുടെ മൃഗം ചുണ്ടിലിയാണ്. ഇവരുടെ പക്ഷി ചകോരമാണ്. പൂരം നക്ഷത്രക്കാരുടെ വൃക്ഷം പ്ലാശും ആണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ച താങ്കളുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കുവാനായി തികച്ചും സൗജന്യമായി നമ്മുടെ Bharathiya Jyothisham എന്ന യൂട്യൂബ് ചാനലിൻ്റെ 8281382339 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് താങ്കളുടെ പേരും ജനന തീയതിയും ജനന സമയവും വ്യക്തമായി നൽകിയാൽ യാതൊരുവിധ ഫീസുകളും നൽകാതെ തന്നെ താങ്കൾക്ക് മറുപടി ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും ജീവിതയാത്രയിൽ നിത്യസുഖം, ദീർഘായുസ്, സർവേശ്വരം എന്നുമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഭക്തഹൃദയങ്ങളിൽ നമസ്തേ.